വണ്ടിപ്പെരിയാർ 59-ാം മൈലിൽ വാഹനാപകടം. സ്കൂളിന്റെ മതിലിൽ അയ്യപ്പ ഭക്തരുടെ വാഹനമിടിച്ച് തെലങ്കാന സ്വദേശികളായ 4 പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് കാരണമായത്.
ശബരിമലയിൽ നിന്നും ദർശനം കഴിഞ്ഞ് തെലങ്കാന സ്റ്റേറ്റിലേക്ക് പോവുകയായിരുന്ന അയ്യപ്പ ഭക്തരുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. വ്യാഴാഴ്ച വൈകിട്ട് 6 മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. ഒരു കുടുംബത്തിലെ നാലംഗം സഞ്ചരിച്ചിരുന്ന വാഹനം വണ്ടിപ്പെരിയാർ ഹൈസ്കൂളിന് സമീപം എത്തിയപ്പോൾ ഡ്രൈവർ ഉറങ്ങിപ്പോയതിനെ തുടർന്ന് നിയന്ത്രണം വിടുകയും സ്കൂളിന്റെ താഴത്തെ മതിലിൽ ഇടിക്കുകയുമായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തെലങ്കാന സ്വദേശികളായ ഭാസ്കർ 47, വിഷു 11, ഓംസി 45, വിജയ് 47 എന്നീ അയ്യപ്പ ഭക്തർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പിന്നീട് ഇതുവഴിയെത്തിയ ഓട്ടോറിക്ഷ ഡ്രൈവറാണ് വണ്ടിപ്പെരിയാർ പ്രാഥമിക ആശുപത്രിയിൽ ഇവരെ എത്തിച്ചത്. പ്രാഥമിക ചികിത്സ നൽകുകയും ചെയ്തു. 4 പേർക്ക് മുഖത്താണ് പരിക്കേറ്റിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. പിന്നീട് വണ്ടിപ്പെരിയാർ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. News bureau, Vandiperiyar.